wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് കൊടിയേറി.
ബുധനാഴ്ച പുലർച്ചെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ സഹകാർമ്മികനായി. ജൂൺ 6, 7 തീയതികളിലായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ബുധനാഴ്ച മുതൽ നവനാൾ തിരുകർമ്മങ്ങൾക്ക് തുടക്കമായി. സുറിയാനി, മലങ്കര, ലത്തീൻ ക്രമങ്ങളിൽ വിശുദ്ധ കുർബാനകൾ നടക്കും. ജൂൺ 6 വ്യാഴാഴ്ച വൈകിട്ട് 6-ന് രൂപം എഴുന്നള്ളിപ്പ് നടക്കും. ചെങ്ങാലൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജിജോ മുരിങ്ങത്തേരി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ച വിതരണം, ബാൻഡ് വാദ്യം എന്നിവയും ഉണ്ടാകും. ജൂൺ 7 തിരുനാൾ ദിനം രാവിലെ 10 മണിക്ക് നടക്കുന്ന തിരുനാൾ പരിശുദ്ധ റാസ കുർബാനയ്ക്ക് Mary Matha major seminary rector Father Sebastian Chalakkal കാർമ്മികത്വം വഹിക്കും. ഫാദർ ഡോക്ടർ സാജൻ പിണ്ടിയാൻ തിരുനാൾ സന്ദേശം നൽകും. തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ 2:30 വരെ നേർച്ചയൂട്ടും ഉണ്ടായിരിക്കും. News bureau, Erumapetty.